നമസ്കാരം. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്മളൊരു വീഡിയോ ആയിട്ട് വരുന്നത് തന്നെ. ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ കാരണം നമ്മൾ കുറേ നാളായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. എന്റെ എടുത്തു തരാനുള്ള ആളില്ലായിരുന്നു, ചേച്ചി ഇല്ലായിരുന്നു. അതുപോലെ തന്നെ ഓരോ കാരണങ്ങളായിട്ട് ഇങ്ങനെ വീഡിയോ ഇടാനും എടുക്കാനും പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഈ ഒരുപാട് നാളുകൾക്ക് ശേഷം ഇത് വെക്കേഷൻ ആയിരുന്നെങ്കിലും ഒരുപാട് മഴയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഒരിടം പോകാനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. അപ്പം ഒരു വീഡിയോ ഒരു കുറച്ച് നാളത്തേക്ക് ശേഷം ഒരിടത്ത് വന്നിരിക്കുകയാണ്. ഇത് ക്രാഫ്റ്റ് വില്ലേജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് ഇത്തിരി വരണം. ഇത് ക്രാഫ്റ്റ് വില്ലേജ് നമ്മുടെ വീടിന്റെ ഒരു സ്റ്റോപ്പ് അപ്പുറം, ഞാൻ പഠിച്ച വാഴമുട്ടം സ്കൂളിന്റെയൊക്കെ അടുത്ത് തന്നെയാണ്. അപ്പം ഇവിടെ എന്നെ പരിചയപ്പെടുത്തിയത് നമ്മുടെ വാഴമുട്ടം സ്കൂളിൽ തന്നെ PTA പ്രസിഡൻ്റായിട്ടുള്ള അനീഷ് സാറാണ്. ഒരുപാട് നാളായിട്ട് സാറും പറഞ്ഞു വരണമെന്ന്, പക്ഷേ ആ ഓരോ കാരണങ്ങളായിട്ട് എനിക്ക് വരാൻ പറ്റില്ല. എനിക്കും ഒരാഗ്രഹം ഉണ്ടായിരുന്നു ഇവിടെ എന്തെങ്കിലും വരണമെന്ന്. അപ്പോൾ അത് ഇന്നാണ് നടക്കുന്നത്. എനിക്ക് എല്ലാം ഒന്നും നമ്മൾ കയറി കണ്ടിട്ടില്ല, എല്ലാം ഒന്ന് നോക്കണം, കാണണം എന്നുള്ളൊരു ഇതുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. കാരണം ഇത് ഇവിടെ വരാൻ താല്പര്യമുള്ള എല്ലാവരും ഇവിടെ വരണം, കാരണം അത്ര അടിപൊളിയായിരിക്കും. പിന്നെ പുറമേ നിന്ന് നോക്കുമ്പോൾ തന്നെ ഈ നിങ്ങൾക്ക് കാണിച്ചു തരാം, അത്രമാത്രം അടിപൊളിയാണ് കാണാൻ തന്നെ. ഇവിടെ പുറത്തിരിക്കാൻ തന്നെ ഒരു സുഖം തന്നെയാണ്. അപ്പോൾ അകത്ത് ആ കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. ടീച്ചർ കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ല, നീ ഒന്നും വിചാരിച്ചു പോകും. ഇത്രയെങ്കിലും ആക്കിയത് ഞാൻ കൊണ്ടാണ്. വെള്ളം.
എനിക്കിവിടത്തെ ഇലകളാണ് ഇഷ്ടം. അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
കയറി കാണാം.
കൊള്ളാം ചേട്ടാ, അത് കയറി വന്നിട്ട് ഗണപതി ഭഗവാൻ.
അകത്ത് കയറാം കയറാം.
വീഡിയോ എടുക്കണേ, ഇതൊക്കെ കയറി കാണുകയും.
ചിറ്റടി തെയ്യത്തിൻ്റെത്,
ഉം.
രണ്ട്.
ഇതൊക്കെ തെയ്യത്തിൻ്റെ എൻ്റെ ഒരു ഇതെല്ലാം ഹാൻഡ് മെയ്ഡ് വർക്കുകളാണ്.
ഉം.
ഒരു ഇതെല്ലാം ഓരോരുത്തർ ചെയ്ത വർക്കുകളാണ് കേട്ടോ. ഇതെല്ലാം അടിപൊളിയാണ്. എനിക്ക് നമ്മൾ കയറി വരുന്ന ഇതിൽ തന്നെ ഒരു ട്രഡീഷണൽ ആർട്ടാണ് ഇവിടെ ആദ്യം തന്നെ ഒരുക്കിയിരിക്കുന്നത്. അത്രയും അടിപൊളിയാണ്. അത്രയും അടിപൊളിയായിട്ടാണ് ഈ ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് വരാതിരുന്നെങ്കിൽ എനിക്കിത് നന്നായിട്ട് മിസ് ചെയ്യുമായിരുന്നു. കാരണം എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു രൂപമാണ് തെയ്യം. അതെല്ലാം ദേ ഇവിടെ ഉണ്ട്. അതൊക്കെ ചെയ്ത ആർട്ടുകളൊക്കെ ഇവിടെ ഉണ്ട്.
ഭയങ്കര ഇഷ്ടമാണ് തെയ്യം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാണാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ ഇവിടെയൊന്നും നമ്മളവിടെ ഇല്ലല്ലോ.
അതിനെക്കാട്ടി ഇഷ്ടം എനിക്ക്. അപ്പോ ഞാൻ
ഇത് നമ്മ ഈ സാധനങ്ങൾ നമുക്കിവിടെ ഐസ്ക്രീം കൊടുക്കുന്ന പാർലർ, അതൊക്കെയാണ് നമുക്കിഷ്ടം. പിന്നെ ഇത് സൂപ്പറല്ലേ?
എനിക്ക് ഇഷ്ടപ്പെട്ട
ഇനി അങ്ങോട്ടൊന്നും ഇത് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇതിനി ഫിനിഷ് ചെയ്തിട്ടില്ല. അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, എനിക്കൊന്നും പറയാനില്ല.
നോക്ക്, കസേര നോക്ക്,
ആ കൊള്ളാം. എന്നുവെച്ചാൽ ഇവിടെ എല്ലാം ക്രാഫ്റ്റ് മെറ്റീരിയലാണ് കൂടുതലും ഉള്ളത്.
ഇതിന്റെ ആ കസേര നോക്ക്,
ഈ ക്രാഫ്റ്റ് ഐറ്റംസ് ഒക്കെ വെച്ചിട്ടാണ് നമ്മുടെ ഇതുണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഞാൻ കണ്ടിട്ടാണ് ഫേസ്ബുക്കിലൊക്കെ ഇവിടെ ഇതൊക്കെ.
ഇങ്ങോട്ട് നോക്ക്.
ഇവിടെയാണ് എന്റെ മോഹൻലാൽ, എന്റെ ശരി മോഹൻലാൽ ഇവിടെ നിന്ന്. അപ്പം എന്തായാലും നമ്മൾ ഒരുപാടൊന്നും കയറി കണ്ടില്ല. എന്തായാലും നമ്മൾ കയറിയപ്പോൾ തന്നെ ഒരു അതിമനോഹരമായിട്ടുള്ളൊരു ട്രഡീഷണൽ ആയിട്ടുള്ള വർക്ക്. അതും കഥകളി എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട രൂപമാണ് തെയ്യം. എനിക്ക് ഒരുപാട് നാളായിട്ട് കാണണം എന്നുള്ളൊരു ആഗ്രഹമുള്ള ഇതാണ്. വരയ്ക്കണമെന്നൊക്കെ ഒരു ഇത്രയും ആഗ്രഹിച്ച് വെച്ചിരിക്കുന്ന ഒന്നാണ്. അപ്പം എനിക്കത് വരയ്ക്കണമെന്ന് ഒരുപാട് നാളായിട്ടുള്ള ആഗ്രഹം. എന്ന് വെച്ചാൽ അത് വരച്ച് ആ തെയ്യം വരയ്ക്കുന്നതും അതിൻ്റെ അതെല്ലാം കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതെല്ലാം ഇവിടെ അതുമുണ്ട് ഇവിടെ. അപ്പോൾ കയറി വന്നപ്പോൾ തന്നെ ഒരു അടിപൊളിയായിട്ടുള്ളൊരു നല്ലൊരു ഫീലെന്ന് പറ്റുന്നവരെന്തായാലും എനിക്ക് അതേ പറയാം, എൻ്റെ വീഡിയോ കണ്ട് ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ എപ്പോഴെങ്കിലും ഇവിടെ വരുമ്പം നിങ്ങൾ എന്തായാലും കാണേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. അത്ര അടിപൊളിയായിട്ടാണ് ഇവിടെ എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് അടുത്ത സെക്ഷനിലോട്ട് പോകാം. ഞാനായിട്ട് കൂടുതൽ പറയുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ചേച്ചി, അങ്ങോട്ട് നോക്ക്.
നമ്മൾ പറയുന്നതിനേക്കാളും കണ്ട് തന്നെ കാണണം ഇവിടുത്തെ എല്ലാ ഇതും.
സൂപ്പർ.
ഇതാണെന്ന് ഉദ്ദേശിച്ചത്. ഇതെല്ലാം തടി കൊണ്ട് ചെയ്തതാണ്. അപ്പൊ ഇതെല്ലാം തടി കൊണ്ട് ചെയ്തിരിക്കുന്നതാണ്. ഇതെല്ലാം വുഡ് ആർട്ടാണ് ചെയ്യുന്നത്.
അത് കൊള്ളാം. വാവ്, ചേച്ചി ചേച്ചി
അല്ലേ? ഇതെന്താ അതെന്താ? ഇതെല്ലാം ഓരോരുത്തർ ചെയ്ത് ഇവിടെ വെച്ചിരിക്കുന്നതാണ്. പിന്നെ അത് കണ്ട് ഞാൻ കണ്ട്
അങ്ങോട്ട് നോക്ക്. Don't skeleton. അങ്ങോട്ട് നോക്ക്.
കണ്ട് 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 പിന്നെ ഇതും നമ്മുടെ ഇതെല്ലാം ഓരോ എല്ലാവരും ചെയ്തതാണ്.
ഇത് ചെയ്തോണ്ടിരിക്കണം.
വയറ് നോക്കി
ആ,
ഇതെന്തോ
മൊബൈലൊന്ന് വെച്ച് നോക്കിയിട്ടാണ്.
മൊബൈൽ പോലീസ് തന്നെ.
അത് തന്നെ.
തന്നെ തന്നെ.
തന്നെ.
എനിക്കത് ഇഷ്ടപ്പെട്ടു.
അകിത മാറും.
എനിക്ക് ആ വീട് പോലെ ഇരിക്കുന്നതും അതും ഇഷ്ടപ്പെട്ടു.
അതെന്താണ്, അതെന്തൊരു ഇതാണല്ലേ?
പിന്നെ എനിക്ക് ആ ഫിഷ് അല്ല
നിനക്ക് കാണാം.
ഇത് ഓരോരുത്തർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അവർ ചെയ്ത് ഇതിവിടെ ഇങ്ങനെ ഒരു ഇതിങ്ങനെ വരുന്നവർക്ക് കാണാൻ വേണ്ടിയാണ്. ഇഷ്ടപ്പെടുന്നവർ ഇത് എടുക്കും ഇല്ലേ?
ഉം.
അത് സന്ധ്യ വരച്ചിട്ടുണ്ട് ഇല്ലേ സന്ധ്യ?
ഇതാണ് ആരോ ചേച്ചി പറഞ്ഞില്ലേ?
ഉം ഉം ഉം.
സൂപ്പറായിരിക്കുന്നത് അതുണ്ട്. പിന്നെ ഇതൊക്കെ കൊള്ളാം. അതിന്റെ
അതിപ്പോ
അല്ല, ഇതുപോലെ വരുന്നവരാരെങ്കിലും വാങ്ങിച്ച് നമ്മൾ കണ്ടിട്ട് ഒന്നും വാങ്ങാതെ കൂടെ മോശമില്ല.
അത് കൊള്ളാം. ഓ, അത് ചേച്ചി, ആ ഫിഷിനെ നോക്ക്.
ഉം.
എനിക്കിത് മതി.
ഇതെന്തര്?
ആ, അത് നിന്റെ തലയെടുത്തത്.
ഇത് കൊള്ളാലോ.
ബുക്കിന്റെ
ഇത് ബുക്ക്. ചേച്ചി, ഇത് ബുക്കാണ്.
ഓ, അത് ബുക്ക്, അതും ചെയ്തതാണ്. ഇതെല്ലാം ഓരോരുത്തർ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ഇതൊരു ബുക്ക്, ഇതൊരു ബുക്ക്.
ചെയ്തതാണല്ലേ?
പറ.
ഇതെന്തൊരു ചേച്ചി? ഇതെന്തൊരു?
അത് പൗച്ച്.
ഇതാ പോച്ചാ. അപ്പൊ ഇത്
ഇതെല്ലാം ഓരോ
ഓരോരുത്തരും ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ സെയിൽസിന് വേണ്ടി വെച്ചേക്കുന്നതാണ്.
കൊള്ളാം. ഈ പെട്ടി കൊള്ളാല്ലേ?
ക്രാഫ്റ്റ് വർക്കുകളല്ലേ ഇതൊക്കെ, അല്ലേ സന്ധ്യ?
ഇത്ര
ഓ, അവനറിയാം.
കൊള്ളാം.
അയ്യോ, എന്തെങ്കിലും ചെയ്ത് വർക്കിന്റെ വീഡിയോ ഫോട്ടോ കൊണ്ടുവന്നാലേ. ഞാൻ ചിറ്റലിയിൽ ചേച്ചിയോട് പഠിച്ച ആളാ. ചേച്ചി പുറത്ത്, ചേച്ചിന്റെ അടുത്ത്. ആ, ശരി.
<laughs>